ഇന്നു രാവിലെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ പ്രഭാത ഭക്ഷണം വിതരണം ചെയ്യാൻ പോയി. എൻ്റെ എഫ് ബി സുഹൃത്തായ ആന്റണി ബി സിയുടെ വകയായിരുന്നു ഇന്നത്തെ ഭക്ഷണം. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയത്. സത്യത്തിൽ അവിടെ പോയി വന്നാൽ പിന്നെ രണ്ടു ദിവസം എനിക്ക് വല്ലാത്ത സങ്കടമാണ്. ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. ആറ് നാൽപ്പത്തി അഞ്ചിന് കൊടുക്കുന്ന നാല് ഇഡ്ഡലിക്കും സാമ്പാറിനും വേണ്ടി രാവിലെ മുതൽ ക്യൂ നിൽക്കുന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാർ. ആൾ കൂടുതലാണെങ്കിൽ അവസാനമാകുമ്പോൾ കൊടുക്കാൻ രണ്ടെണ്ണമൊക്കെയേ ഉണ്ടാകൂ. ഇന്ന് അവസാനം ഓടിയെത്തിയ അമ്മയ്ക്ക് കൊടുത്തത് ഒരൊറ്റ ഇഡ്ഡലിയായിരുന്നു. സാരമില്ല, ഉള്ളതാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വലിയ പാത്രത്തിൽ നന്ദിയോടെ അത് വാങ്ങുന്ന വയോധിക കണ്ണ് നിറഞ്ഞുപോയി. ദൈവത്തോട് എനിക്കായി ഒന്നും ചോദിക്കുന്ന ശീലമില്ലെങ്കിലും ഇതുപോലെയുള്ള രോഗികൾക്ക് വയറു നിറയെ ഭക്ഷണം കൊടുക്കാനുള്ള കാശ് എനിക്ക് തരണേ എന്ന പ്രാർത്ഥനയോടെയാണ് ഞാൻ തിരികെ വന്നത്. തിരികെ വന്ന് ഫേസ്ബുക്ക് തുറന്നപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഇഫ്താർ വിരുന്നിൻ്റെ ചിത്രങ്ങൾ കണ്ടത്. മന്ത്രിമാർ, ജനപ്രതിനിധികൾ എന്നിവർക്ക് പുറമെ M V Govindan master, M M Hassan, Binoy Viswam, E P Jayarajan, O Rajagopal, Panakkad Sadiqali Shihab Thangal തുടങ്ങി മത, സാമൂഹിക, വ്യാവസായിക, കായിക, ചലച്ചിത്ര രംഗങ്ങളിലെ പ്രമുഖർ, സംസ്ഥാന സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥർ, മാധ്യമ സ്ഥാപന മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പിണറായിയും സതീശനും കൈകൊടുത്തു. രമേശ് നാരായണനും ആസിഫ് അലിയും കെട്ടിപ്പിടിച്ചു. വെള്ളാപ്പള്ളിയും പാണക്കാട് ശിഹാബ് തങ്ങളും സൗഹൃദം പങ്കിട്ടു. എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, സിനിമാക്കാരും രാഷ്ട്രീയക്കാരും മതമേലധ്യക്ഷന്മാരും മാധ്യമക്കാരുമല്ലാതെ വേറെ ആരും ഈ പ്രമുഖരുടെ പട്ടികയിൽ വരില്ലേ? ഈ നാട്ടിൽ എത്രയോ നല്ല അധ്യാപകരുണ്ട്, സാമൂഹിക പ്രവർത്തകരുണ്ട്, കർഷകരുണ്ട്, ലാഭേച്ഛയില്ലാതെ സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുണ്ട്, സംഘടനകളുണ്ട്. അവരൊന്നും പ്രമുഖരല്ലേ? പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ പോയി പതിനായിരങ്ങൾ മുടക്കി മൃഷ്ടാന്നം ഭുജിച്ചത് ദഹിപ്പിച്ചു കളയാൻ ജിമ്മിൽ പോയി കുത്തിമറിയുന്ന ഇക്കൂട്ടരെയൊക്കെ എന്തിനാണ് പൂച്ച പെറ്റുകിടക്കുന്ന കേരള ഖജനാവിൽ നിന്നും കാശെടുത്ത് വിരുന്നൂട്ടുന്നത്? ഇവിടുത്തെ പിച്ചക്കാരനെ വരെ പണയം വെച്ചുണ്ടാക്കിയ പിച്ചക്കാശ് കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നോർക്കണം. അല്ലാതെ ആരുടെയും കുടുംബസ്വത്തല്ല. ഇഫ്താർ എന്നല്ല, ഒരു വിരുന്നും സർക്കാർ ചെലവിൽ നടത്തേണ്ട ആവശ്യമില്ല. അതിന് ഓണമായാലും ക്രിസ്മസ് ആയാലും വിരുന്നുണ്ണേണ്ടവർ സ്വന്തം കാശ് കൊടുത്തുണ്ടോളും. ഇവിടെ ആശമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ വെയിലും മഴയും കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. സർക്കാർ സ്കൂളിലെ ആയമാർക്ക് പോലും ശമ്പളം കിട്ടിയിട്ട് മാസങ്ങളായി. സർക്കാർ ആശുപത്രികളിൽ മരുന്നും സൗകര്യങ്ങളുമില്ല. സ്കൂളിൽ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ കാശില്ല. വികലാംഗ പെൻഷനും വിധവാ പെൻഷനും അടക്കമുള്ള സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കാശില്ല. പോലീസിന് വണ്ടിയിൽ എണ്ണയടിക്കാൻ കാശില്ല. വണ്ടിക്ക് ടയർ മാറാൻ കാശില്ല. കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട പോലീസ് വണ്ടിയുടെ ടയറിൻ്റെ നൂല് വരെ വെളിയിൽ വന്നിരുന്നു. കടമെടുത്ത് ധൂർത്തടിച്ച് കുത്തുപാളയെടുത്ത സർക്കാർ പിച്ചയെടുത്ത് കൊണ്ടുവരുന്ന കാശിൻ്റെ പങ്കുപറ്റി വിരുന്നുണ്ണാൻ പോകുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ. വിളിക്കുന്നവന് നാണമില്ലെങ്കിൽ ഉണ്ണുന്നവന് വേണം. വിരുന്നുണ്ട് പോയ എല്ലാവരോടും കൂടി പറയുകയാണ്, നാണമുണ്ടെങ്കിൽ ഇപ്പണിക്ക് ഇനിയും കൂട്ടുനിൽക്കരുത്. നിങ്ങൾ കഴിച്ചത് ഇവിടുത്തെ പിച്ചക്കാരൻ വരെ കൊടുത്ത നികുതി പണമാണ്. ഞങ്ങൾ നികുതി കൊടുക്കുന്നത് നിങ്ങളെ ഊട്ടാനല്ല, നാടിൻ്റെ വികസനത്തിനു വേണ്ടിയാണ്. സർക്കാർ ആശുപത്രികളിൽ മാറാരോഗങ്ങളോട് മല്ലടിച്ചു കിടക്കുന്ന ഒരു നേരത്തെ അന്നത്തിനു വകയില്ലാത്ത പാവങ്ങളുടെ ഒപ്പം പോയി ഇഫ്താർ വിരുന്ന് കഴിക്കൂ, അതും സ്വന്തം ചെലവിൽ. അല്ലാതെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി കഴിക്കരുത്.